അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നേര്യമംഗലത്ത് രോഷാഗ്നി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കർഷകരോടും കാർഷിക വൃത്തിയോടും കേന്ദ്ര സർക്കാർ പ്രകടമാക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് രോഷാഗ്നി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം ടി എം ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ച വിത്ത് ബില്ല്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നിവ പിൻവലിക്കണമെന്നും രാസവള വില വർധനവും ക്ഷാമവും പരിഹരിക്കണമെന്നും വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കാൻ ചട്ടങ്ങളും നിയമങ്ങളും ഭേദഗതി ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നേര്യമംഗലത്ത് പ്രതിഷേധ രോഷാഗ്നി സമരം സംഘടിപ്പിച്ചത്. കിസാൻ സഭ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം സി പി രാമൻ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ സംസ്ഥാന കൗൺസിൽ അംഗം ടി എം ഹാരിസ് സമരം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം സെക്രട്ടറി എം എസ് അലിയാർ, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P M Shivan, Suma Shivan, Neriamangalam local committee secretary Cyril Das, assistant സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പി കെ അലിയാർ, ബികെഎംയു മണ്ഡലം പ്രസിഡന്റ് എ പി റഹീം, മഹിളാ കർഷക സമിതി ജില്ലാ കമ്മിറ്റി അംഗം ലാലു വിജയൻ, ടി കെ രവീന്ദ്രൻ, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ഫിലോമിന ബിജു എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കിസാൻ സഭാ നേതാക്കളായ M I Kuriakose, Thomachan Chackochan, O M Hasan, P M Sukumaran, M H Naushad എന്നിവർ നേതൃത്വം നൽകി. News desk, KCV news.